ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പം ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ ഒരു വെറൈറ്റി ദോശയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് gothambu dosa ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമല്ലോ, അവർക്ക് പോലും ഈ ഒരു ഗോതമ്പ് ദോശന്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമ്മൾ ചൂടോടെ തന്നെയാണ് കഴിക്കുന്നത് വെച്ചെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, അടിപൊളിയാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കറി ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു dosa കഴിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാൽ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഗോതമ്പ് പൊടി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ആട്ടപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ആട്ടപ്പൊടിയാണ്. അപ്പൊ ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസും കാണാം കേട്ടോ. അപ്പൊ ആ ഒരു ആട്ടപ്പൊടി ഉണ്ടല്ലോ, അപ്പൊ ആദ്യം ഞാൻ അതിനൊരു പാൻ വെച്ചിട്ട് അതിലിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുക മീൻസ് നമ്മൾ ഒരുപാട് കളറ് മാറ്റൊന്നും വേണ്ട, കണ്ട ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ട് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ നമ്മൾ ഈ പൊടി മൂത്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ സമയത്ത് വേണം നമുക്കിത് ഓഫാക്കാൻ. ഓഫാക്കിയിട്ട് ഇതാ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചു കൊടുക്കണം. അപ്പൊ അതിനു വേണ്ടി ചൂടാറാൻ വെച്ചതാണ് കേട്ടോ. അപ്പൊ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പൊടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം നമുക്കൊരു പൊടി ഒന്ന് വറുത്തെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് പൊടിയുടെ ഒക്കെ ഒരു മണം വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ പാനിൽ നിന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പൊടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ആ പൊടി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താന്ന് വെച്ചാൽ ഒരു 1/4 കപ്പ് റവയാണ് കേട്ടോ. അപ്പൊ വറുത്തതോ വറുക്കാത്തതോ ഏതായിരുന്നാലും കുഴപ്പമില്ല. 1/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്ത ഗോതമ്പ് പൊടിയുടെ അളവ് നിങ്ങൾക്ക് കണ്ടല്ലോ, അപ്പൊ ആ ഒരു അളവിലേക്കാണ് കേട്ടോ. ഒരു 5 ഓ 6 ചുമന്നുള്ളി എടുക്കുക, ഒരു 1-2 പച്ചമുളക് എടുക്കുക. അപ്പൊ അത് എരിവുണ്ട് നല്ലോണം, അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തോളൂ കേട്ടോ. എരിവില്ലാത്ത പച്ചമുളകാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ എടുക്കാം. പിന്നെ പൊടിയുടെ അളവ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ പച്ചമുളകിന്റെ എണ്ണം കൂട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചെരുവിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അരക്കപ്പ് റവയും അരക്കപ്പ് തേങ്ങ, ചുമന്നുള്ളി, പച്ചമുളക്, അപ്പൊ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി ഇതും ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊരു പാത്രത്തിൽ വെച്ച് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എളുപ്പപ്പണിയായിട്ട് ചെയ്തതാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അരയ്ക്കാനുള്ള പാകത്തിനാക്കി എടുക്കണം. നമുക്ക് ഈ പൊടി ഒന്ന് അടിയിൽ കട്ട പിടിച്ച പോലെ എടുക്കുമ്പോൾ മിക്സി നമുക്ക് ഓണാക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് അത് നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് അരയ്ക്കാൻ ആവശ്യത്തിനുള്ളൊരു പാകം പോലെ ആയതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
അപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. അതിൽ നമ്മൾ റവ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ. അപ്പം എല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിക്ക് അരച്ചെടുക്കുക. അപ്പം ഇനി നമുക്ക് മിക്സർ ജാറിന്ന് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാം കേട്ടോ. അപ്പം വെള്ളത്തിന്റെ അളവ് ഞാൻ പറയാത്തത് നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ ഓരോ കണക്കിനനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളവും ആ മാവും കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ ഒരു പാകം എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നില്ല. നമുക്കിത് ഇങ്ങനെ മിക്സ് ചെയ്തതിന്റെ ശേഷം ഇനി കട്ടിയാണെങ്കിലും വെള്ളം കൂടി എങ്ങനെയാണെങ്കിലും അത് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കുക കേട്ടോ. 10 മിനിറ്റ് മതിയാകും, പക്ഷെ 10 മിനിറ്റിൽ കുറയണ്ട, ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ. അപ്പൊ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന്റെ ശേഷം നമ്മൾ ഈ ഒരു മാവ് എടുത്തിട്ട് ഇനി ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലുണ്ട്, വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം അരക്കുമ്പോൾ വെള്ളം കൂടി പോകുന്ന രീതിയിൽ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ അരച്ചിട്ടുള്ളത് പാകമായിട്ടുള്ള വെള്ളത്തിന്റെ അളവ് പാകമായിരുന്നേ. അപ്പൊ ആ ഒരു പാകത്തിൽ മാവ് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ 10 മിനിറ്റ് വെച്ചതിന്റെ ശേഷം ചുട്ടെടുക്കാം നമുക്ക്. അപ്പൊ ഞാനിതാ ഒരു പാന് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിന്റെ പാനിലാണ്, എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. എണ്ണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചെയ്യണ്ട. പക്ഷെ നമ്മുടെ ഈ ഒരു അപ്പത്തിൽ കുറച്ചൊരു എണ്ണമയൊക്കെ ഉണ്ടാവുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. എണ്ണമയൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പൊ ഇനി അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെറിയ തവി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പൊ 2 പ്രാവശ്യം കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മറിച്ചിട്ടിട്ട് വേവിക്കാനുള്ളതാണ്. അപ്പൊ എന്നാ മൂടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് എന്താ മൂടി വെച്ചിട്ടുണ്ട്. ഒരു 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇതിന്റെ അടിഭാഗം ആയി കിട്ടും കേട്ടോ. അപ്പൊ 2-3 സെക്കൻഡ് മൂടി വെച്ചതിന്റെ ശേഷം ഞാനത് തുറന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എണ്ണ താല്പര്യം ഇല്ലെങ്കിൽ ചെയ്യണ്ട, പക്ഷെ ഈ എണ്ണയുടെ അതുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റായി ഒരു അപ്പം കഴിക്കുമ്പോൾ കേട്ടോ. അപ്പൊ ഞാനിത് ആ ഒരു ഭാഗത്തും കൂടെ തടവി കൊടുത്തതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ട് അതുപോലെ നമുക്ക് ആ ഒരു ചട്ടുകം വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നല്ലോണം നമുക്കൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്തിട്ട് അതിനെ നല്ലോണം നമുക്ക് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇട്ടിട്ട് അങ്ങനെ തന്നെ വെക്കണ്ട, കണ്ട അതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക, തീ കൂടുമ്പോൾ ഒന്ന് കുറച്ച് വെക്കുക, അങ്ങനെ കേട്ടോ. കണ്ട ഇതായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ചപ്പാത്തിയൊക്കെ പൊള്ളച്ച് വരുന്നത് പോലെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊള്ളച്ചിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അതിന് നമ്മൾ നല്ലോണം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മീഡിയം അല്ലെങ്കിൽ ലോ ഈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് പ്രസ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പൊ രണ്ട് ഭാഗവും നല്ലോണം മൊരിച്ചതിന് ശേഷം അത് എടുത്ത് മാറ്റി ഞാൻ അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പാനിന്റെ തീ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഒത്തിരി കട്ടിയായിട്ടാവുമ്പോൾ നമുക്ക് ഇതത്രയും ഒരു ഇതിൽ കിട്ടൂല. ഒത്തിരി ലൂസായാലും നമുക്ക് ഇതുപോലെ കിട്ടൂല കേട്ടോ. അപ്പൊ ഈ ഒരു പാകത്തിൽ കലക്കി എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ തിന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു dosa കിട്ടും കേട്ടോ. കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റാണ്. നമുക്കിത് നല്ലോണം മൊരിപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഞാനത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗമായി. അപ്പൊ ഞാൻ കുറച്ച് എണ്ണ കൂടെ തടവി കൊടുത്തിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ gothambu dosa ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് അല്ല നമുക്ക് ഈ ഒരു dosa കഴിക്കുമ്പോൾ ഉള്ളത് കേട്ടോ. നമുക്ക് തേങ്ങേൻ്റെയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെറിയൊരു എരിവും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് എരിവ് മുളക് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് പൊടി എടുത്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ ദാ നമുക്ക് അടുത്തതും ആയിട്ടുണ്ട്. അപ്പൊ അതും ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എല്ലാതും ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ദോശക്കല്ലിലായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ദോശക്കല്ലിലും ചുട്ടെടുത്താൽ മതി. എണ്ണ തടവിയിട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ഇഷ്ടമുള്ളവർ എണ്ണ തടവിയിട്ടൊക്കെ ഒന്ന് തന്നെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എടുത്ത പൊടിയിലേക്ക് 1/4 കപ്പ് റവയും 1/4 കപ്പ് തേങ്ങയും പാകമാണ്. അപ്പൊ നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, റവേൻ്റെ അളവ് കൂട്ടണ്ട. തേങ്ങയുടെ അളവിൽ വേണമെങ്കിൽ ലേശം കൂട്ടിയിട്ട് നിങ്ങൾക്ക് അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനിതാ ആയിട്ടുണ്ട്. അപ്പൊ ഞാനിതാ മുഴുവനും ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പൊ ക്യാമറ വിട്ട് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ആ പൊള്ളച്ചതും നല്ലപോലെ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചാട്ടോ. അപ്പൊ ഇതാ നമ്മുടെ dosa മുഴുവനും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ dosa ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒത്തിരി കനമൊന്നും ഇല്ലാണ്ട് നല്ല തിന്നായിട്ട് തന്നെയാണ് പരത്തിയിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ dosa നല്ല തിന്നായിട്ട് കണ്ടോ, ഈ ഒരു കനത്തിലാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി ഇത് കുറച്ചധികം തന്നെ മൊരിപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ സൂപ്പറാ കണ്ടോ. അപ്പൊ നമ്മൾ രാവിലെ അല്ലെങ്കിൽ രാത്രികത്തെ food ഇപ്പൊ ഗോതമ്പത്തിന്റെ കഴിക്കുന്നവരുണ്ടാവില്ലേ, അപ്പൊ അവർക്കും ഒക്കെ ഇത് പിന്നെ ഒത്തിരി ഇഷ്ടാവും കേട്ടോ. അപ്പൊ എന്നും ഉണ്ടാക്കുന്നതിലും ഒരു വ്യത്യസ്തമായിട്ട് നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടോ, നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പൊ എന്നും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവും. അപ്പൊ അവര് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.